മുത്തശ്ശി പെട്ടെന്ന് എവിടെയെങ്കിലും കയറിയിരിക്കും.
ഇതിവിടെ ഇരിക്കുമ്പോ അവനെവിടെ പോയി? ഇനി അവൻ നടന്നു തുടങ്ങിയോ അമ്മേ?
ഹലോ mahalakshmi വീണ്ടും സങ്കടക്കടലിലേക്ക്. പ്രേക്ഷകരെ, ഒരു രക്ഷയില്ല. ഇന്ന് നമ്മുടെ കണ്ണൻ നമ്മുടെ mahalakshmiയുടെ അമ്മയുടെ മുന്നിൽ വന്നിട്ട് നടന്ന് കാണിക്കുന്നുണ്ട്. ആദ്യം വീൽ ചെയറിലാണ് വരുന്നതെങ്കിൽ കൂടിയും ഉള്ളിൽ കയറിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കാണിക്കുവാട്ടോ. എന്നിട്ട് വീടിന് ചുറ്റും നമ്മുടെ കണ്ണൻ mahalakshmiക്കൊപ്പം നടക്കുവാണ്. അപ്പൊ അമ്മ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. പക്ഷേ ആ ഒരു സമയത്ത് ദാ വരുന്നു നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും കൂടെ. അപ്പൊ ഇവര് നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും അകത്ത് കയറുന്ന സമയത്ത് നമ്മുടെ അമ്മ ഓടിപ്പോയി നമ്മുടെ കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണാ എങ്ങോട്ടെങ്കിലും കയറി നിൽക്ക് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒന്നിനും സമയം കിട്ടുന്നില്ല. ഇവര് ഉള്ളിൽ കയറുമ്പോൾ ദാ വീൽ ചെയർ കാലിയായിട്ട് കിടക്കുന്നു. അപ്പൊ ഇവർ അന്വേഷിക്കുകയാണ്, ഏ ഇതിലിരുന്നേച്ച അവൻ എവിടെ പോയി, വീൽ ചെയറിൽ മാത്രമുള്ളല്ലോ, ഇനി അവൻ എങ്ങാനും നടന്നോ എന്നൊക്കെ പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇനി നടക്കുന്ന കണ്ണനെ എങ്ങാനും കണ്ടാ പിന്നെ തീർന്ന് അല്ലെ പ്രേക്ഷകരെ? എന്തായാലും കാത്തിരിക്കാവേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.